ബ്രിട്ടനിൽ വീണ്ടും പാക് അഫ്ഗാൻ പുരുഷന്മാർ ഓൺലൈൻ ഗ്രൂമിങ്ങിന്റെ മറവിൽ നടപ്പിലാക്കിയ ഹീനമായ ലൈംഗിക ചൂഷണത്തിന്റെ വിവരങ്ങൾ ചർച്ചയാവുകയാണ്. വിത്തുകാളകളെ പോലെ ബ്രിട്ടനിലൂടെ അലയാൻ പാക് അഫ്ഗാൻ പുരുഷന്മാരെ ആനുകൂല്യങ്ങൾ കൊടുത്ത് വളർത്തുകയും അമുസ്ലിമുകളും വെള്ളക്കാരികളുമായ പെൺകുട്ടികളെ പീഡിപ്പിക്കാൻ ഈ നരാധമന്മാർ രൂപം കൊടുത്ത ഓൺലൈൻ ഗ്രൂമിംഗ് ഇടപാടുകളെ നിയന്ത്രിക്കാതെ അവരെ കയറൂരി വിട്ടെന്ന ആരോപണത്തിന് ഭരണകക്ഷിയായ ലേബർ പാർട്ടിക്കെതിരെ അന്വേഷണം ഉണ്ടായിരിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെയുള്ള നാല് പതിറ്റാണ്ടുകളിലായി പതിനൊന്ന് വയസ്സ് മുതൽ പ്രായമുള്ള ബ്രിട്ടീഷ് പെൺകുട്ടികളെ ലൈംഗികമായി ചൂഷണം ചെയ്യാൻ അവരെ വളർത്തിക്കൊണ്ടുവരികയും ക്രൂരമായി ബലാത്സംഗം ചെയ്യുകയും മർദ്ദിക്കുകയും വിൽക്കുകയും കൊല്ലുകയും ചെയ്തതാണ് ഇപ്പോൾ വീണ്ടും ചർച്ചാ വിഷയമായിരിക്കുന്നത്. അങ്ങേയറ്റം ക്രൂരമായ ചൂഷണ നടപടികൾ തുടങ്ങി പത്ത് വർഷത്തിന് ശേഷം മാത്രമാണ് അതിൻ്റെ വിവരങ്ങൾ ആദ്യമായി പുറത്തെത്തിയത്. തൊണ്ണൂറുകളുടെ തുടക്കത്തിൽ കെയർ ഹോം മാനേജർമാർ തങ്ങളുടെ സംരക്ഷണത്തിലുള്ള കുട്ടികളെ ടാക്സി ഡ്രൈവർമാർ കൂട്ടിക്കൊണ്ടുപോകുന്നു എന്ന റിപ്പോർട്ടുകൾ അന്വേഷിച്ചപ്പോഴാണ് ദുരുപയോഗത്തിന്റെ തെളിവുകൾ ആദ്യമായി ശ്രദ്ധിക്കപ്പെട്ടത്. ഒരു കുടുംബത്തിൽ നിന്നുള്ള നിരവധി ആളുകൾ കുറ്റവാളികളുടെ ലിസ്റ്റിലുണ്ടായിരുന്നു. രണ്ടായിരത്തി പത്തിൽ പന്ത്രണ്ട് മുതൽ പതിനാറ് വയസ്സുവരെ പ്രായമുള്ള പെൺകുട്ടികൾക്കെതിരായ ലൈംഗിക അതിക്രമത്തിന് അഞ്ച് പാക് കുടിയേറ്റ പുരുഷന്മാർ ശിക്ഷിക്കപ്പെട്ടപ്പോഴാണ് ഭീകരമായ ഈ ലൈംഗിക ചൂഷണം ചുരുളഴിഞ്ഞു തുടങ്ങിയത്. ഭരണകക്ഷിയായ ലേബർ പാർട്ടിയുടെ ഏറ്റവും വലിയ വോട്ട് ബാങ്കുകളിലൊന്നാണ് പാകിസ്ഥാൻ കുടിയേറ്റക്കാര് എന്നത് രഹസ്യമല്ല. രാഷ്ട്രീയ പാർട്ടികളുടെ വോട്ട് ബാങ്ക് പരിഗണനയ്ക്കായി പതിറ്റാണ്ടുകളായി പാകിസ്ഥാൻ അഫ്ഗാനി ഗ്രൂമിംഗ് സംഘങ്ങൾ കുട്ടികളെ ലൈംഗികമായി ചൂഷണം ചെയ്യുന്നത് യു കെയിലെ പോലീസ് ബോധപൂർവം മറച്ചുവെച്ചതായി ആരോപണമുണ്ട്. പാക് അഫ്ഗാൻ വംശജരായ പുരുഷന്മാരുടെ നേതൃത്വത്തിലുള്ള ഗ്രൂമിംഗ് സംഘം വെള്ളക്കാരികളായ അമുസ്ലിം പെൺകുട്ടികളെ ബലാത്സംഗം ചെയ്യുന്നുവെന്ന വിഷയം ആദ്യം വ്യാപകമായി പുറത്തുവരുന്നത് യു കെ നഗരങ്ങളായ റോച്ച്ഡെയിൽ, ടെൽഫോർഡ് എന്നിവിടങ്ങളിലായിരുന്നു. ഇത്തരം ലൈംഗിക ദുരുപയോഗം റോദർഹാമിൽ വ്യാപകമാണെന്നും പത്ത് വർഷത്തിലേറെയായി പോലീസിനും കൗൺസിലിനും ഇതിനെക്കുറിച്ച് അറിയാമെന്നും ഉള്ള ടൈംസ് റിപ്പോർട്ട് പുറത്തു വന്നതോടെ റോച്ച്ഡെയിൽ ബാലലൈംഗിക പീഡന കേസിൽ സ്വതന്ത്ര അന്വേഷണമുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിനും രണ്ടായിരത്തി പതിമൂന്നിനും ഇടയിൽ റോദർഹാമിൽ ഏകദേശം ആയിരത്തി നാനൂറ് കുട്ടികൾ ലൈംഗികമായി ദുരുപയോഗം ചെയ്യപ്പെട്ടെന്നും പ്രതികൾ മുഴുവൻ പാക് അഫ്ഗാൻ കുടിയേറ്റക്കാരായ പുരുഷന്മാരാണ് എന്നും വ്യക്തമായി. പിന്നാലെ പീഡകരുടെ വിചാരണയും House of Commons Home Affairs കമ്മിറ്റിയിൽ ഹീറിംഗുകളും നടന്നു. രണ്ടായിരത്തി പതിനാറ് മുതൽ നിരവധി പാക് അഫ്ഗാൻ പുരുഷന്മാരായ പ്രതികൾ ഈ കുറ്റകൃത്യത്തിന് ശിക്ഷിക്കപ്പെടുകയും ചെയ്തു.
ഗ്രൂമിംഗ് സംഘങ്ങളുടെ ഇത്തരം ലൈംഗിക അഴിമതിയെക്കുറിച്ച് ദേശീയ തലത്തിൽ ഒരു അന്വേഷണം ആവശ്യപ്പെട്ട് ഓൾഡ്ഹാമിലെ കൗൺസിൽ കൊടുത്ത അപേക്ഷ അന്ന് ലേബർ പാർട്ടി സർക്കാർ തള്ളിയിരുന്നു. ലേബർ പാർട്ടിയുടെ നിർണായക വോട്ട് ബാങ്കായ പാക് അഫ്ഗാൻ കുടിയേറ്റക്കാരുടെ താല്പര്യം പരിഗണിച്ചായിരുന്നു അത് എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരങ്ങൾ. ജനങ്ങളെല്ലാം മറന്നു തുടങ്ങിയ ഈ വിഷയം ഇപ്പോൾ വീണ്ടും ചൂടുപിടിച്ചത് ഗ്രൂമിംഗ് സംഘങ്ങളുടെ അഴിമതിയെക്കുറിച്ച് എക്സ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ ചൂടേറിയ സംവാദം നടന്നതിനെ തുടർന്നായിരുന്നു. സോഷ്യൽ മീഡിയയെ യുദ്ധക്കളമാക്കി മാറ്റിയ ഈ ചർച്ചയിൽ മാധ്യമരാജാവും അമേരിക്കയിൽ വരാൻ പോകുന്ന റിപ്പബ്ലിക്കൻ സർക്കാരിന്റെ മുഖ്യ ഉപദേഷ്ടാവുമായ എലോൺ മസ്കും ബ്രിട്ടീഷ് എഴുത്തുകാരിയായ ജെ കെ റൗളും മുൻ ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായിരുന്ന ലിസ് ട്രസും യു കെയിലെ കുട്ടികളെ ലൈംഗികമായി ദുരുപയോഗം ചെയ്യുന്ന കേസുകൾ കൈകാര്യം ചെയ്യുന്നതിൽ ലേബർ സർക്കാർ കാട്ടിയ അലംഭാവത്തെ സ്റ്റാർമർ സർക്കാരിനെയും ബ്രിട്ടീഷുകാരി പെൺകുട്ടികളെ മാലിന്യങ്ങളെന്നും വേശ്യകളെന്നും വിശേഷിപ്പിക്കുകയും വെള്ളക്കാരായ പെൺകുട്ടികളെയും മുസ്ലിമുകളല്ലാത്ത പെൺകുട്ടികളെയും മാത്രം ടാർഗറ്റ് ചെയ്ത് പ്രവർത്തിച്ച ഇത്തരം ഗ്രൂമിംഗ് ഗ്യാങ്ങുകളെ അഴിച്ചുവിട്ട് കയ്യും കെട്ടി നോക്കി നിന്ന ലേബർ ഭരണകൂടങ്ങളെ കടുത്ത ഭാഷയിൽ വിമർശിച്ചു. യു കെയിൽ അധികാരത്തിലിരുന്ന ഒട്ടുമിക്ക ആളുകളും ഗ്രൂമിംഗ് ലൈംഗിക ചൂഷണത്തിന്റെ പേരിൽ ജയിലിൽ കഴിയേണ്ടി വരുമെന്നും പ്രതിസന്ധിക്ക് കാരണമായി നിലവിലെ യു കെ പ്രധാനമന്ത്രിയെ പോലും മസ്ക് കുറ്റപ്പെടുത്തി. യു കെയിൽ ബലാത്സംഗം പോലുള്ള ഗുരുതരമായ കുറ്റകൃത്യങ്ങൾക്ക് പ്രതികൾക്കെതിരെ കേസെടുക്കാൻ പോലീസിന് ക്രൗൺ പ്രോസിക്യൂഷൻ സർവീസിന്റെ അനുമതി ആവശ്യമായിരുന്നുവെന്നും പെൺകുട്ടികളെ ചൂഷണം ചെയ്യാൻ ബലാത്സംഗ സംഘങ്ങൾക്ക് മൗനമായ അനുവാദം നൽകിക്കൊണ്ട് പ്രോസിക്യൂഷൻ അനുമതി നിഷേധിച്ച രണ്ടായിരത്തി എട്ട് രണ്ടായിരത്തി പതിമൂന്ന് കാലഘട്ടത്തിൽ ക്രൗൺ പ്രോസിക്യൂഷൻ സർവീസിന്റെ തലവൻ ഇപ്പോഴത്തെ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ ആയിരുന്നുവെന്നും മസ്ക് തുറന്നടിച്ചു. ബ്രിട്ടീഷ് പത്രപ്രവർത്തകനും നിലവിൽ തടവിൽ കഴിയുന്ന ആക്ടിവിസ്റ്റുമായ ടോമി റോബിൻസനെ പിന്തുണച്ച് മസ്ക് ഒരു സന്ദേശവും പോസ്റ്റ് ചെയ്തു. റോബിൻസൺ ദീർഘകാലമായി ഗ്രൂമിംഗ് സംഘങ്ങളുടെ വിമർശകനായിരുന്നുവെന്നും ലൈംഗിക ദുരുപയോഗത്തിന്റെ വ്യാപ്തി വിശദീകരിക്കുന്ന ഒരു ഡോക്യുമെന്ററി റോബിൻസൺ മുമ്പ് പുറത്തിറക്കിയിരുന്നുവെന്നും എന്നാൽ അത് അധികാരികൾ മറച്ചുവെച്ചുവെന്നും എലോൺ മസ്ക് പറയുന്നു. കഴിഞ്ഞ വർഷം ബ്രിട്ടീഷ് പോലീസിനെതിരായുണ്ടായ കുടിയേറ്റ അക്രമങ്ങളെയും ബ്രിട്ടീഷ് പെൺകുഞ്ഞുങ്ങളായ മൂന്ന് പേരുടെ കൊലപാതകത്തെയും തുടർന്നുണ്ടായ കലാപത്തോടെയും സംഘർഷങ്ങളോടെയും ബ്രിട്ടീഷ് ജനതയിൽ ഒരു വിഭാഗം തീവ്ര യാഥാസ്ഥിതിക ചിന്തകളിലേക്ക് ശക്തമായി വന്നിരുന്നു. ഓൺലൈൻ ഗ്രൂമിംഗ് ലൈംഗിക ചൂഷണ വിവാദം വീണ്ടും കത്തുന്നതോടെ കാര്യങ്ങൾ കീഴിന്മേൽ മറിയുമെന്നും ലേബർ ഭരണകൂടം നിലംപൊത്താൻ പോലും സാധ്യതയുണ്ട് എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരങ്ങൾ.